പിന്നെ ഇപ്പോൾ ഈ ആന ഈ ഈ അതിർത്തിയിലാണുള്ളത്. കേരള കർണാടക അതിർത്തിയിലാണ് ഇപ്പോൾ ഈ ആനയുള്ളത്. ആന നേരത്തെ നമ്മുടെ കേരള ജനവാസ മേഖലയിൽ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ പുറകോട്ട് കർണാടക വനമേഖലയിലേക്ക് നീങ്ങിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരം. അത് കേരള വനം വകുപ്പ് ആ ആനയെ അനുയോജ്യമായ സ്ഥലത്ത് വെച്ച് കണ്ടെത്തി കണ്ടെത്തി കഴിഞ്ഞാൽ വെടിവെക്കാനുള്ള ഉത്തരവ് ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ വനം വകുപ്പിൻ്റെ ആസ്ഥാനത്ത് നിന്നും ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകിയിട്ടുണ്ട്. ഇതാണ് ഇന്ന് നമ്മളെടുത്ത തീരുമാനത്തിൽ ചർച്ചയിൽ പ്രധാനമായും ഉയർന്നു വന്നിട്ടുള്ളത്.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഈ വന ഈ ആ ആനയെ ആന ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞത് ഈ വനമേഖലയോട് ചേർന്നിട്ടാണ്.
അതെ,
കർണാടക പറയുന്നത് ആ ബൗണ്ടറിയിലേക്ക് കടന്നാൽ വെടിവെക്കേണ്ട സാഹചര്യമില്ലെന്നാണ്. വെടിവെക്കേണ്ട സാഹചര്യമുണ്ടോ ഇല്ലേ?
അല്ല, വെടിവെക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത് ജ- വന ജനവാസ മേഖലയിൽ തന്നെ ആന തുടരുന്ന ഘട്ടത്തിലാണ് നമുക്ക് വെടിവെക്കേണ്ടി വരിക. ജനവാസ മേഖലയിൽ കടന്നു വരികയും ജനങ്ങളെ കൊല്ലുകയും കൃഷിനാശം നടത്തുകയും ചെയ്യുന്ന ഘട്ടത്തിൽ മാത്രമാണ് ആ ആന ഉപദ്രവകാരിയായ ആനയാണ് എന്ന് കണ്ടുകൊണ്ട് വെടിവെക്കാനുള്ള ഉത്തരവ് നമ്മൾ നൽകിയിട്ടുള്ളത്. പക്ഷെ ആന സ്വമേധയാ കർണാടകത്തിലേക്ക് വനമേഖലയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ വനമേഖലക്കകത്തുള്ള കാര്യങ്ങൾ താങ്കളിവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ കർണാടക ഗവൺമെൻറ് തന്നെയാണ് തീരുമാനിക്കേണ്ടത് അതെങ്ങനെ. പക്ഷേ കേരള അതിർത്തിയിലെ ജനവാസ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യണമെന്ന കാര്യമാണ് നമ്മൾ ആലോചിച്ചത്. അതാണ് വന്ന് അവിടെ അവനെ സ്വൈര്യവിഹാരം നടത്താൻ അനുവദിക്കുകയില്ല എന്ന് തന്നെയാണ് കേരളത്തിൻ്റെ വനം വകുപ്പിൻ്റെ നിലപാട്.
ഇന്ന് അത്തരത്തിലുള്ളൊരു ഒരു അവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്നിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു മയക്കുവെടിക്കുള്ള സാധ്യത ഇന്നുണ്ടോ? എങ്ങനെയാണ് അവരെ റീഡിങ് അനുസരിച്ച്?
സാധ്യത മങ്ങുകയാണ്.
അല്ല, ഓ
മയക്കുവെടി വെക്കേണ്ട സാധ്യത ഇന്ന് മങ്ങുകയാണ്.
അല്ല, മയക്കുവെടി വെക്കേണ്ട സാധ്യത ഉണ്ടാകുമ്പോൾ അതിന് സജ്ജമാണ്. മ- മയക്കുവെടി വെച്ച് ആ ആനയെ പിടിക്കാനുള്ള സാഹചര്യം ഒത്തുവന്നാൽ അത് ചെയ്യാൻ തന്നെയാണ് വനംവകുപ്പിൻ്റെ തീരുമാനം. എന്നാൽ സാഹചര്യം ഒത്തുവരില്ല എന്നുള്ളതിൽ നിന്ന് അത് സ്വമേധയാ മറ്റു കാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ, നമ്മുടെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ആക്ഷനിലേക്ക് പോകാൻ നിയമപരമായ സാധ്യ സാധ്യതയില്ലല്ലോ. അപ്പോൾ അത് അവിടെ ഉണ്ട്. അവിടെ ഓരോ നിമ- ഓരോ മണിക്കൂറും ഉണ്ടാകുന്ന പുതിയ സാഹചര്യം അനുസരിച്ചല്ലാതെ ഈ കാര്യത്തിൽ വെടിവെക്കില്ലെന്നോ വെടിവെക്കുമെന്നോ നമ്മുടെ അതിർത്തിയിൽ ഇതുപോലെ തുടരുകയാണെങ്കിൽ വെടിവെക്കും.
ഇതിപ്പോൾ ഇതിനകത്തെ ഇപ്പോൾ ഏതെങ്കിലും ആൾക്ക് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ട് വിലയിരുത്തുന്നുണ്ടോ? അതിപ്പോൾ കർണാടക കൃത്യമായി വിവരം നൽകാത്തതോ അതോ കേരളത്തിലെ വനവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകാത്തതോ അങ്ങനെ എന്തെങ്കിലും ഒരു വീഴ്ച എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചായിട്ട് വിലയിരുത്തിയിട്ടുണ്ടോ?
അല്ല, ഇതുവരെ നമ്മൾ കണ്ടെത്തിയത് ഈ നിർദ്ദേശം കർണാടകയിൽ നിന്നും കേരള ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കിട്ടുന്നതിൽ കാലതാമസം ഉണ്ടായെന്നാണ് കിട്ടിയ വിവരം. പക്ഷേ അതൊരു വിവാദ വിഷയമാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് തീരുമാനം. അതുകൊണ്ടാണ് ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി യോഗം കൂടി അവരത് പരിശോധിക്കട്ടെ. എന്തെങ്കിലും വീഴ്ചകളുണ്ടായാൽ ആ വീഴ്ചകൾ കണ്ടെത്തിയാൽ അത് സംബന്ധിച്ച് നടപടികൾ തുടർന്ന് സ്വീകരിക്കുക എന്നല്ലാതെ ഇപ്പോൾ തന്നെ ഏതെങ്കിലും ഒരു ഗവൺമെൻറ്റിനെയോ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെയോ കുറ്റപ്പെടുത്തുന്ന ഒരു നിലയിലേക്ക് ഞങ്ങൾ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അതായത് ഈ നമുക്ക് വിവരം, അതായത് കർണാടകയ്ക്ക് കർണാടക നമുക്ക് ഇതിന്റെ സിഗ്നൽ സംവിധാനം സംബന്ധിച്ചുള്ള അറിയിപ്പ് നൽകുന്നത് ഈ ഒരാൾ മരിച്ചതിന് ശേഷം മാത്രമാണ്. അപ്പോൾ ഒരു ജീവൻ ബലി കൊടുക്കേണ്ടി വന്നു. അതിനുശേഷമാണ് വനംവകുപ്പ്, കർണാടക വനംവകുപ്പിന്റെ ഒരു ഇടപെടൽ നമുക്ക് അനുകൂലമായിട്ടുണ്ടാകുന്നത്. അപ്പോഴും ഇനി കർണാടകയെ സംരക്ഷിച്ചു പിടിക്കേണ്ട നിലപാട് സംസ്ഥാനത്തിനുണ്ടോ? അതോ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കർണാടക സർക്കാരിനെ തള്ളിപ്പറയാനുള്ള മടി കൊണ്ടാണോ?
അല്ലല്ലല്ല, രാഷ്ട്രീയ സാഹചര്യവും ഈ വിഷയവും തമ്മിലൊരു ബന്ധവുമില്ല. നമുക്ക് കിട്ടിയ വിവരം സംബന്ധിച്ച് ശാസ്ത്രീയമായി വിലയിരുത്തണം. അത്
കേരളത്തിലെ വനംവകുപ്പിന് ആ, ജനങ്ങളെ കൂടി സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ടോ, അതോ മൃഗങ്ങളെ മാത്രം സംരക്ഷിക്കേണ്ട ബാധ്യതയാണോ ഉള്ളത്?
അതൊരു ഇരുതല മൂർച്ചയുള്ള ചോദ്യമാണ്. കേരള വനം വകുപ്പിനെ മാത്രമാക്കി നമുക്ക് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്താൻ സാധിക്കില്ല. ഗവൺമെൻറ് എന്നുള്ള നിലക്കാണ് വനം വകുപ്പായാലും റവന്യൂ വകുപ്പായാലും പട്ടികജാതി പട്ടികവർഗ വകുപ്പായാലും പ്രവർത്തിക്കുന്നത്. അതെല്ലാം ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളാണ്. അത് ഒന്നിനൊന്നിനെതിരോ ഒന്നിനൊന്ന് വിരുദ്ധമോ അല്ല.
ഈ മയക്കുവെടി വെച്ച് വീണ്ടും വനത്തിലേക്ക് വിടുന്നതൊക്കെയും ഒരു പ്രായോഗികമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ അതുപോലെ വിട്ടതുപോലെ ഇപ്പോൾ ഈ കോളറൊക്കെ ഘടിപ്പിച്ച് വിട്ടതാണല്ലോ ഇപ്പുറത്ത് വന്ന് ഉണ്ടാക്കുന്നത്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഇപ്പോൾ പ്രത്യേകിച്ച് തന്നെ ഇപ്പോൾ തൃശ്ശൂർ ജില്ല എടുത്താൽ തന്നെ എച്ചിപ്പാറ, പാലപ്പള്ളി മേഖലകളൊന്നും സന്ധ്യയായി പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. റോട്ടിൽ നിറയെ ആനകളാണ്, പുലികളാണ്. ഇതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം വേണ്ടേ? പ്രത്യേകിച്ച് വയനാടൊക്കെ ഇതൊരു
അല്ല, ഇത് ഈ പ്രശ്നം നമ്മൾ കഴിഞ്ഞ രണ്ട് കൊല്ലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള ഗവൺമെൻറ് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റി അറുന്നൂറ്റി ഇരുപത് കോടി രൂപക്ക് ചെലവഴിക്കുന്നതും പത്ത് കൊല്ലക്കാലം കൊണ്ട് തീർക്കാവുന്നതുമായ ഒരു ബൃഹത് പദ്ധതിക്ക് രൂപം നൽകിയിരുന്നു. ആ ബൃഹത് പദ്ധതിയിൽ വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ തന്നെ നിലനിർത്താനാവശ്യമായ ജലലഭ്യത, ഭക്ഷണലഭ്യത, കാലാവസ്ഥാ വ്യതിയാനത്തെ തടയാനുള്ള വനവൽക്കരണം തുടങ്ങിയ പദ്ധതികളാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ നിരന്തരമായി കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പാകെ ഈ നിർദ്ദേശം വെച്ചെങ്കിലും സാമ്പത്തികമായി ഈ കാര്യത്തിൽ ഒരു സഹായവും നൽകാൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് ദൗർഭാഗ്യവശാൽ അവരെടുത്തത്. ഞങ്ങൾ മറ്റൊരു കാര്യം കൂടി നിരന്തരമായി അഭ്യർത്ഥിച്ചിരുന്നു. ക്ഷുദ്രജീവികളായി ജനങ്ങളെ ജീവനും സ്വത്തിനും അപകടം വരുത്തുന്ന വന്യമൃഗങ്ങളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാനുള്ളൊരു നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നമ്മൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രിയെ ഞാൻ വീണ്ടും കാണുകയുണ്ടായി. വീണ്ടും അദ്ദേഹത്തോട് ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല എന്നുള്ള ഖണ്ഡിതമായ ഒരു നിലപാട് തന്നെയാണ് അവർ സ്വീകരിച്ച് സ്വീകരിച്ചിരിക്കുന്നത്. വനം അല്ല സോറി വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തണമെന്ന കാര്യത്തിൽ കേരളത്തിലെ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ആ മാറ്റം വരുത്താനുള്ള നിയമ നടപടികൾ ആരംഭിക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റല്ല, കേന്ദ്ര ഗവൺമെൻറ്റാണ് എന്ന് പലപ്പോഴും പ്രസംഗിക്കുന്നവരും പ്രസ്താവന ഇറക്കുന്നവരും വിസ്മരിച്ചു പോകുന്നു എന്ന കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ്. അതും കൂടി അങ്ങനെയുള്ളവർ ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു എന്ന അപേക്ഷയാണ്
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നിലയിൽ ഇപ്പോഴത്തെ ആനയുടെ മൂവ്മെന്റ് വെച്ചിട്ട് അതിനെ വെടിവെക്കേണ്ട സാഹചര്യം ഇല്ല.
എന്ന് ഇപ്പോൾ നമ്മൾ ഓരോ മിനിറ്റിലെ അഭിപ്രായമല്ലല്ലോ പറയുന്നത്. ഈ തീരുമാനം ഞാൻ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അരമണിക്കൂറിനകം സിറ്റുവേഷൻ മാറിയാൽ മന്ത്രി പറഞ്ഞതിന് വിരുദ്ധമാണെന്നല്ലേ വരിക.
ഈ റേഡിയോ കോളർ ഇട്ടിട്ട്
അല്ല, അതാ ഞാൻ പറയുന്നത്, നിങ്ങളാ ചോദിച്ച ചോദ്യം ഒരു ഇരുതല മുറിച്ചുള്ള ചോദ്യമാണ്. മന്ത്രിക്ക് അങ്ങനെ പറയാം. നമ്മൾ ഈ ഒരു മിനിറ്റ് ഇപ്പം ഇപ്പോൾ ഈ ഇപ്പോൾ കിട്ടുന്നൊരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ മാത്രം തീരുമാനമെടുക്കാൻ കഴിയും. അപ്പോൾ അതിനാണ് നിരീക്ഷണം ശക്തിപ്പെടുത്തുകയും ആ വെടിവെക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ ആ നിമിഷം അത് വെടിവെക്കാൻ ആവശ്യമായ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കി വെച്ച് തയ്യാറെടുപ്പിലാണ് വനംവകുപ്പ്. വിദഗ്ധ സംഘം അവിടെ എത്തിയിട്ടുണ്ട്, കുങ്കി ആനകൾ അവിടെ എത്തിയിട്ടുണ്ട്. ആനയെ വെടിവെച്ച് മയക്ക് വെടിവെച്ച് പിടിച്ചു കഴിഞ്ഞാൽ മൂവ്മെൻറ്റിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും. പക്ഷേ അത് അതൊരു മുൻകരുതലാണ്. ഏത് ഘട്ടത്തിലാണ് വേണ്ടി വരിക നമുക്കിപ്പം അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ല.
റേഡിയോ കോളർ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വി എച്ച് എഫ് ആന്റിന ഇത് കേരള വനംവകുപ്പിനില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ റേഡിയോ കോളർ ഇട്ട്.
അത് കർണാടക, തമിഴ്നാട് വനംവകുപ്പിന്റെ നിന്ന് വാങ്ങിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അങ്ങനെയല്ല.
അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വാങ്ങാനുള്ള തുടർ നടപടി ഉണ്ടോ?
നമ്മൾ അല്ലല്ല, കർണാടകയുടെ ചിപ്പിൽ നിന്നും നമുക്ക് ഡയറക്റ്റായ ഇൻഫർമേഷൻ കിട്ടാൻ ആവശ്യമായ ആൻറ്റിന സംവിധാനം ഇല്ല എന്നാണ്. അപ്പോൾ ഡയറക്റ്റായിട്ട് ആൻറ്റിന സംവിധാനം മെസ്സേജ് കിട്ടണമെങ്കിൽ നമുക്കും ഒരു തമിഴ്നാടിൻ്റേതായ ഒരു ആൻറ്റിന നമുക്ക് കിട്ടിയാൽ മാത്രമേ അതിലൂടെ നമുക്ക് വാർത്ത കിട്ടൂ. പക്ഷേ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിന് ഒരു ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി പ്രവർത്തിച്ചാൽ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. ജില്ലയിലെ പ്രവർത്തനങ്ങൾ മൂന്ന് റേഞ്ച് മൂന്ന് ഡിവിഷനിലെ പ്രവർത്തനങ്ങൾ ജില്ലയിലെ റേ ആകെ ഒരു യൂണിറ്റായി കണ്ടുകൊണ്ട് ഒരു സ്പെഷ്യൽ സെല്ലിനെ രൂപീകരിക്കാനും അതിനൊരു നോഡൽ ഓഫീസറെ നിയമിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ആശയവിനിമയത്തിലൂടെ ഇനി മേലാൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാനിടയാവുകയില്ല എന്നാണ് ഞങ്ങൾ കരുതുന്നത്.